ഇത് പൊന്നാങ്കണ്ണി ചീര. ഇത് ഞാൻ പിന്നെ കറി വെക്കാൻ വേണ്ടി എടുത്തു കൊണ്ട് വെച്ചതാണ്. പൊന്നാങ്കണ്ണി ചീര വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് ചുവപ്പും വെയിൽ കുറവുള്ള സ്ഥലത്ത് ഈ രീതിയിലുമാണ് വളരുക. ഇതിൻ്റെ എല്ലാ ഭാഗവും കറിക്ക് യോജിച്ചതാണ്, തണ്ടും പൂവുമെല്ലാം. ഇത് ഞാനൊരു കാമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി കൊണ്ടുവച്ചതാണ്. ഇത് ചെറിയ ചെടിയായതുകൊണ്ട് വെള്ളം നനയ്ക്കുമ്പോൾ നല്ലോണം പൂഴിയും മണ്ണും അങ്ങനത്തെല്ലാം ഇലകളിലും ഇതിൻ്റെ ഇതിൻ്റെ തണ്ടില്ലേ അതിലെല്ലാം ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകും. അത് പോകാൻ വേണ്ടി ഞാൻ കാമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴുകി എടുത്ത് കൊണ്ടുവച്ചതാണ്. ഇതും ഭക്ഷണയോഗ്യമാണ്. പക്ഷേ ഇത് വിത്ത് ചെടിക്ക് ചെടി നടാനായിട്ട് ഉപയോഗിക്കാം. ഇതിങ്ങനെ കിടത്തി വെച്ച് പിന്നെ മണ്ണിട്ട് കൊടുത്താൽ നല്ല വളക്കൂറുള്ള മണ്ണിൽ ഈ ചെടി തഴച്ച് വളരും. ഇത് അഗസ്ത്യച്ചീരയോളം തന്നെ ഗുണമുള്ള ഒരു ചീരയാണ്. നിശാന്തത മാറ്റും, കണ്ണിനുള്ള ഒട്ടുമിക്ക അസുഖത്തിനും നല്ലതാണെന്നാണ് പറയുന്നത്. പൈൽസ് രോഗികൾക്ക് വളരെ നല്ലതാണ്. വയറിലുള്ള നീർക്കെട്ട് അങ്ങനത്തെ അസുഖത്തിനെല്ലാം നല്ലതാണ്. പിന്നെ ഫാറ്റി ലിവറിന്, കരൾ വീക്കത്തിന്, കരളിലുള്ള നീർക്കെട്ട് അതിനെല്ലാം നല്ല മരുന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നല്ല രീതിയിൽ കറി വെച്ച് കഴിക്കണം. ധാരാളം വിറ്റാമിൻസ് അടങ്ങിയ ഈ ചീര മുറിക്കുന്ന, ഈ പൊന്നാങ്കണ്ണി ചീര മുറിച്ച് കറി വെക്കുന്ന നമ്മുടെ സാധാരണ ചീര മുറിക്കുന്ന അതേ രീതിയിൽ തന്നെ മുറിച്ചാൽ മതി. ഇനി ഇത് മുറിച്ചെടുക്കാം. ഇത് മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വലുതായിപ്പോയി, എൻ്റെ കത്തിക്ക് മൂർച്ചം കുറവായതുകൊണ്ട് കുറച്ച് വലുതായിട്ടാണ് ഞാൻ മുറിച്ചത്. ഇത് കാലും കൈയെല്ലാം നീര് വന്നിട്ട് മൂത്രം കുറവുള്ള സമയത്ത് കഴിച്ചാൽ മൂത്രം ധാരാളം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അത്രയും നല്ല മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. പിന്നെ അലർജി, ശ്വാസം മുട്ടൽ അങ്ങനെയുള്ളവർക്കും നല്ലതാണ്. പൊന്നാങ്കണ്ണി ചീര ഞാൻ പരിപ്പ് ചേർത്താണ് ഉണ്ടാക്കുന്നത്, കറി ഉണ്ടാക്കുന്നത്. അതിന് ചെറിയുള്ളി വേണം, രണ്ട് പച്ചമുളക്, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് ഞാൻ ഒരു മണിക്കൂർ മുമ്പേ കഴുകി കുതിർത്ത് വെച്ചതാണ്, പെട്ടെന്ന് വേവാൻ വേണ്ടി. ഇനി പരിപ്പ് വേവിക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി, ഒരു തക്കാളി, രണ്ട് വെളുത്തുള്ളിൻ്റെ അരി, രണ്ട് പച്ചമുളക് മുറിച്ച് ഉപ്പും ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെന്തതിന് ശേഷം അതിൽ ചേർത്ത് കൊടുക്കുക. പരിപ്പ് വേവാനാകുമ്പോഴേക്കും അരപ്പിനുള്ള തേങ്ങ ചിരകിയെടുക്കാം.
ഒരു ചെറിയ മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു അഞ്ച് പത്ത് മണി കുരുമുളക്, ഒരു ഉണക്കമുളക്. എരിവ് കുറഞ്ഞ കറിയാണ്. ഈ പൊന്നാങ്കണ്ണി ചീര വൃക്കക്ക് അസുഖമുള്ളവർക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതിൽ കാൽസ്യം ഓക്സലേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വൃക്ക സംബന്ധമായ അസുഖമുള്ളവർക്ക് അത്ര നന്നല്ല എന്നാണ് പറയുന്നത്. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിന്, വെള്ളം കുറഞ്ഞുകൊണ്ട്. ചട്ടിയിൽ വേവിക്കുന്നതാണ് നല്ലത് കുക്കറിലേനേക്കാളും. ഇങ്ങനത്തെ ചീര ചീരകളെല്ലാം എല്ലാം എല്ലാം ഒന്നിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് ചെറുതീയിൽ, മഞ്ഞപ്പൊടി ഇട്ടിന് മുളക് പൊടി ഇടുന്നില്ല, അതിന് ചെറുതീയിൽ വേവിക്കുക. നല്ലോണം കത്തുന്നുണ്ട് ഇപ്പോൾ. അത് ഞാൻ തീ കുറച്ച് തീ കെടുത്തി വെക്കും. തിളച്ചിട്ടൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞു. വെന്തോന്ന് നോക്കാൻ ഇങ്ങനെ ഇതിൻ്റെ തണ്ട്, ചീരേൻ്റെ തണ്ടുണ്ടാവില്ലേ, അത് ഇങ്ങനെ കൈകൊണ്ട് ഒന്ന് അമർത്തി നോക്കുമ്പോൾ പദമുണ്ടെങ്കിൽ വെന്തു എന്ന് മനസ്സിലാക്കാം. ഇത് വെന്തില്ല. ചീരേനേക്കാളും കുറച്ച് കൂടുതൽ വേവുള്ള ചീരയാണ് ഇതേ. ഈ പൊന്നാങ്കണ്ണി ചീര ചീര മറ്റേ ചീര തിളക്കുമ്പോഴേക്ക് വെന്തില്ലേ, ഈ ചീരക്ക് ഇതിൻ്റെ തണ്ടിനെല്ലാം കുറച്ച് കട്ടി കൂടുതലാണ്. ഇതൊരു മൂന്ന് മിനിറ്റും കൂടി വേവേണ്ടി വരും. അടച്ച് വേവിക്കാം. തേങ്ങ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഇതില്ലേ, ഈ പൊന്നാങ്കണ്ണി ചീരേൻ്റെ തൈ ഒരു മൂന്ന് മൂന്നെണ്ണം വീതം വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് പേർക്ക് ഈ ജൂൺ ആദ്യം ആദ്യത്തെ ആഴ്ചയിൽ സൗജന്യമായിട്ട് കൊടുക്കാൻ ഇവിടെ ഉണ്ടാവും. ആവശ്യമുള്ളവർ വന്നാൽ എന്തോ നോക്കാം. വേവാൻ താമസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ട് കുറച്ച് നമ്മൾ ചേർത്തല്ലോ, അതാണ്. വെറും ഇലയാണെങ്കിൽ പെട്ടെന്ന് വേവും. പക്ഷെ തണ്ടും പൂവും എല്ലാം കറി വെക്കുന്നതിൽ മോശമൊന്നുമല്ല, എല്ലാം നല്ലതാണ്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള അത്ര വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് പാകമാണ്. ആറേഴ് പേർക്ക് കഴിക്കാൻ പറ്റുന്ന കറിയുണ്ട്.
ഇത് തിളക്കുമ്പോഴേക്കും വറവിനുള്ള കാര്യങ്ങൾ ചെയ്യുക. കറി തിളച്ച് തുടങ്ങി. ആ സമയം വെളിച്ചെണ്ണ, വറവിന് വേണ്ട വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് വേണ്ട, ചുവന്നുള്ളി, ചുവന്നുള്ളിയാണ് വേണ്ടത്. ചുവന്നുള്ളി കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. കറിവേപ്പില നിർബന്ധമില്ല, ഇലക്കറിയാണല്ലോ ഉണ്ടാക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഈ ഫിൽറ്റർ ചെയ്യാതെ വെളിച്ചെണ്ണ ആണെങ്കിൽ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചു. തിളച്ചില്ലെങ്കിൽ ചൂട് കാലത്ത് കറി പെട്ടെന്ന് ചീത്തയായിപ്പോവും. സ്റ്റൗ ഓഫ് ചെയ്യലായി. ഞാൻ വെളിച്ചെണ്ണ കുറച്ചുകൂടി ഒഴിച്ച് കൊടുത്തു. ഒരു ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആകെ രണ്ട് ഉണക്കമുളകും രണ്ട് പച്ചമുളകും ഒരു പത്ത് മണി കുരുമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എരിവ് കുറഞ്ഞിട്ടുള്ള ഒരു കറിയായില്ലേ. എരിവ് ആവശ്യമുള്ളവർക്ക് കൂട്ടിക്കൊടുക്കാം. പൊന്നാങ്കണ്ണി ചീരയുടെ കറി ഇവിടെ റെഡിയായി. ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻസിലൂടെ എന്നെ അറിയിക്കുക. തൽക്കാലം നിർത്തുന്നു.